നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ ചിപ്പി തിയേറ്ററിലാണ്. ഇന്ന് എമ്പുരാൻ്റെ ആൾക്കാർ പുറത്തേക്ക് വരുന്ന സമയമാണ്. ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അവരുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. വളരെ ത്രില്ലിലാണ് എങ്ങനെയാണ് ഈ പടം എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് ഈ വിഷയങ്ങൾ അവരോട് ചോദിക്കാം.
അടിപൊളി.
ആ പിന്നെ mohanlal എൻട്രി എങ്ങനെയുണ്ട്? എന്താ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്തത്?
സർപ്രൈസ്.
mohanlal എന്ന് പൃഥ്വിരാജ് ആരേറ്റവും നന്നായിട്ട് അഭിനയിച്ചാരാ?
അഭിനയം, mohanlal ഇന്റെ അഭിനയം നമ്മൾ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഉണ്ടോ? ഓക്കെ, ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഈ mohanlal ഫാനാണോ? ആ, മോനെ പടം കണ്ടോ? എങ്ങനെയുണ്ട് പടം? നല്ല പടമാണോ? mohanlal ആണോ പൃഥ്വിരാജാണോ ആരാ ഏറ്റവും നന്നായിട്ട് മനസ്സിൽ നിൽക്കുന്നത്?
രണ്ടുപേരും കൊള്ളാം.
ആണോ? മഞ്ജു വാര്യരുണ്ടോ അതിനകത്ത്?
എന്താ പറയാനാ, ഞങ്ങൾ മാത്രം പറഞ്ഞാ പോരല്ലോ.
ആ, ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്തെന്തോ?
സർപ്രൈസ് ചെയ്ത് ഞങ്ങൾ പൃഥ്വിരാജിനെ ഞെട്ടിച്ചു.
ആണോ? mohanlal ഇന്റെ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു?
എൻട്രി എല്ലാം കൊള്ളാം.
ആണോ? അടിപൊളിയാ. പൃഥ്വിരാജൊക്കെ ഡയറക്ഷൻ എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ?
പൃഥ്വിരാജ് വേറെ ലെവല്.
ആണല്ലേ? mohanlal ഇന്റെ എൻട്രി ഒക്കെ അടിപൊളിയാണോ?
mohanlal മഞ്ജുവായുള്ള ഫൈറ്റ്, ആ ജംഗിൾ ഫൈറ്റ് പോസ്റ്റർ ഇല്ലായിരുന്നോ?
ആ, സൂപ്പറാണ്.
വേറെ ലെവല്. സൂപ്പർ പടം, ഭയങ്കര പടം, അടിപൊളി പടം.
ആണോ? അടിപൊളിയാ, ഡയറക്ഷൻ mohanlal
ഭയങ്കര
ആണോ?
mohanlal ഇന്റെ കലക്കി രണ്ടുപേരും കലക്കി
ആണോ? ആ, മഞ്ജു വാര്യർ
മഞ്ജു വാര്യരും കലക്കി, കലക്കം പടം.
ആണോ? mohanlal ഇന്റെ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു?
കലക്കൻ, അതാ ഞാൻ കലക്കൻ എന്ന് ഒറ്റ വാക്ക്.
ആണോ? ആണോ? സൂപ്പറാ. പിന്നെ സൂപ്പറാ. mohanlal ഇന്റെ എൻട്രി ഒക്കെ അടിപൊളിയാണോ?
പിന്നെ ഓഫ് കോഴ്സ് അടിപൊളി.
ഡയറക്ഷൻ എങ്ങനെയുണ്ട് മറ്റേ പൃഥ്വിരാജിന്റെ?
ഓഫ് കോഴ്സ് ഒരു ഫാൻ ബോയിയെ അടിപൊളിയായിട്ട് എങ്ങനെ എടുക്കാം അങ്ങനെ എടുത്തിട്ടുണ്ട്.
ആ, അത് കുഴപ്പമില്ല. ഒരു
ഇപ്പൊ 100 കോടി 200 കോടിയൊക്കെ മുടക്കി എന്ന് പറയുന്നത് അതിനൊക്കെ ഇതൊക്കെ സാധനം ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ? കണ്ടാ മുതലാവും.
ആ,
ആദ്യത്തെ ഹാഫാന്നോ ഫസ്റ്റ് ഹാഫാന്നോ സെക്കൻഡ് ഹാഫാണോ നല്ലത്?
സെക്കൻഡ് ഹാഫാണ് ഇച്ചിരി നല്ലത്.
നല്ലത്. കഴിഞ്ഞ പടത്തിനെ അപേക്ഷിച്ച് എങ്ങനെയുണ്ട്? ആ, നല്ല പടം.
നല്ല പടമാണ്, രണ്ടും നല്ല പടമാണ്.
ആ, നല്ല നല്ല ഡയറക്ഷൻ ആണോ?
ആ, നല്ല ഡയറക്ഷൻ.
എന്നാ നിങ്ങൾ സർപ്രൈസ് ചെയ്ത ഏറ്റവും കൂടുതൽ?
mohanlal എൻട്രി അടിപൊളി.
ഉണ്ട്, അടിപൊളിയല്ലേ?
രണ്ട് സെക്കൻഡിൽ വന്നതും ഫസ്റ്റിൽ വന്നതും നല്ല എൻട്രി ആയിരുന്നു.
ആ, അല്ലേ അല്ലേ. എങ്ങനെയുണ്ട് പടം?
സൂപ്പർ പടം.
ആ, സൂപ്പറാണ്. ആരാ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത്?
mohanlal.
mohanlal. പൃഥ്വിരാജ് എങ്ങനെയുണ്ട്? ആണോ? പിന്നെ നല്ല ഡയറക്ഷൻ ആണോ? എത്ര ഹെലികോപ്റ്റർ ഉണ്ട് മൊത്തം?
മൂന്നോ നാലോ ഉണ്ടോ? നമുക്ക് അങ്ങനെ
ആണോ? മൊത്തത്തിൽ ഒന്ന് സർപ്രൈസ് ചെയ്തോ? mohanlal എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു?
അത്യാവശ്യം നല്ല പടം.
സെക്കൻഡ് ഹാഫാണ് കുറച്ചുകൂടെ ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നത്.
mohanlal ഇന്റെ എൻട്രി ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ മേക്കിംഗ് അടിപൊളിയാണ്. മലയാള സിനിമയ്ക്ക് ഒരു ഹോളിവുഡ് ലെവലിലോട്ട് പോകാൻ പറ്റുമെന്ന് കാണിച്ചു തന്നു.
അടിപൊളിയാ.
ആ, mohanlal ഉം പൃഥ്വിരാജും നല്ല അഭിനയമായിരുന്നു.
ആണോ?
ഉണ്ട്, മഞ്ജു വാര്യരും നല്ലൊരു കൊള്ളാം, എല്ലാം കൊള്ളാം.
ഡയറക്ഷൻ എങ്ങനെയുണ്ട്? നല്ല ആണോ? നമ്മുടെ ഇത്രയും കോടി രൂപ ചെലവാക്കി എന്നുള്ളത് അതിന് സാധനമുണ്ടല്ലേ?
ആ, അതിനുള്ള ഇതുണ്ട്.
ഈ ഹോളിവുഡ് സിനിമ കാണുന്ന പോലെ തോന്നിയോ?
ആ ഒരു ഫീലാ തുടക്കമൊക്കെ നല്ലൊരു, നമ്മള് ഭയങ്കരമായിട്ട് നല്ലൊരു ഇതാണ്.
ആണല്ലേ?
ആ, നല്ല പടമാണ്. ഒരു സാധാരണ ഉള്ളൊരു മലയാളം പടത്തിനേക്കാൾ ടച്ച് കുറച്ച് ഇംഗ്ലീഷ് സൈഡിൽ ഉണ്ട്.
ഉണ്ടെന്നേ.
ആ ഒരു നല്ലൊരു ഫീലുണ്ട്.
ആണോ? ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ നല്ലതായിരുന്നു തോന്നി?
ഫൈറ്റ് മാത്രമുണ്ട്, അത് കൊള്ളാം.
ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന പോലെ തോന്നിയോ?
രാവിലെ വന്നത് വെറുതെ.
നല്ല
ഫസ്റ്റ് ഇറങ്ങിയില്ലായിരുന്നു, സെക്കൻഡ് ഓക്കെ. കുഴപ്പമില്ല, നമ്മള് പ്രതീക്ഷ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ഹോളിവുഡ് ടച്ച് ഒക്കെ ഉണ്ട് ഫസ്റ്റ് ഹാഫ് ഒക്കെ.
ഹോളിവുഡ് ടച്ച് ഉണ്ട്.
സെക്കൻഡ് ഹാഫ് ക്ലൈമാക്സ് കുറച്ചും കൂടി സെറ്റ് ആക്കായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ആണ് പുറത്താണ്, പ്രതീക്ഷ സാധനം കിട്ടിയിട്ടുണ്ട്.
നടത്താണോ? പക്ഷേ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അല്ല, ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന പോലെ തോന്നിയോ?
ആ പിന്നല്ലാതെ ഇംഗ്ലീഷ് പടം കാണുന്ന ഫീലിംഗ് ഉണ്ട്.
പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
mohanlal ആയിരുന്നു നല്ല.
ആണോ?
അടിപൊളി പടം. പൊന്നണ്ണ ഒന്നും പറയണ്ട.
സെക്കൻഡ് ഹാഫ് അടി, സെക്കൻഡ് ഹാഫ് ഇത്തിരി ഫൈറ്റ്. നല്ല ഇംഗ്ലീഷ്, എല്ലാം ഇംഗ്ലീഷ്, ഫുള്ള് ഓൾട്രോ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം കുറച്ചേ ഉള്ളൂ. പക്ഷേ ഉണ്ട്, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കും. ഇഷ്ടപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.